ഇപ്പോൾ തന്നെ നടപടിയെടുക്കുക. മറ്റൊരു സമയത്തിനായി നീ മടിച്ചു നിൽക്കരുത്. വേറൊരു ടൈമല്ല, ഇന്ന് തന്നെ, ഈ സമയം തന്നെ ദൈവം നിനക്കായി അത് ചെയ്യാൻ പോകുകയാണ്. നിങ്ങൾ കാത്തിരുന്ന ഒരു വലിയ ദൈവപ്രവൃത്തി. ഞാൻ ഇന്ന് ഈ ദൂത് പറയുന്ന സമയത്ത് ഇത് കേട്ടോണ്ടിരിക്കുന്ന ഒരു പറ്റം ആൾക്കാർക്ക് വേണ്ടിയുള്ളൊരു ദൂതായിട്ടല്ല ദൈവത്തിൻ്റെ ആത്മാവ് ഇതിൻ്റെ കരങ്ങളിൽ നൽകിയത്. പകരം അതിവേഗതയിൽ തിടുക്കത്തോടുകൂടെ ഇറങ്ങി പുറപ്പെടാൻ തയ്യാറാകുന്ന മനുഷ്യരെ നോക്കിയാണ് ദൈവം ഇത് സംസാരിക്കുന്നത്. പണ്ട് ഇസ്രയേൽ മിസ്രയീമിലായിരുന്ന കാലം അവരെ ദൈവം വിമോചിപ്പിക്കുവാനുള്ള കാര്യാദികളെല്ലാം സജ്ജമാക്കി. ആ നാട്ടിൽ അന്ന് പ്രബലമായ ഒരു ദുർവിധി ദൈവം നടപ്പിൽ വരുത്തി. അതിനെയാണ് കടിഞ്ഞൂൽ സംഹാരമെന്ന് ദൈവവചനം വിശേഷിപ്പിക്കുന്നത്. അന്ന് തങ്ങളുടെ ശത്രു രാജ്യത്തായിരിക്കുന്ന, തങ്ങളുടെ ശത്രു രാജ്യത്ത് തങ്ങളായിരിക്കുന്നിടത്തെ തങ്ങളെ എതിർക്കുന്ന ആ ദേശാന്തരിയുടെ എല്ലാം ഭവനങ്ങളിൽ ദൈവം ആദിജാതന്മാരെ കൊന്നുകളയുന്ന ഒരു പ്രത്യേക ബാധയച്ചു. അതിനെ സംഹാരമെന്നാണ് വിളിക്കുന്നത്. ആ സമയം ഇസ്രയേലിനോട് ദൈവം പറഞ്ഞു, നിങ്ങൾ പെസഹയുടെ സന്തോഷം ആചരിക്കണമെന്നുള്ളതാണ്. അന്ന് തമ്പുരാൻ പറഞ്ഞ മറ്റൊരു കാര്യമുണ്ട്. പെസഹ തയ്യാറാക്കുമ്പോൾ അതിനകത്ത് ആട്ടിറച്ചിയും പെസഹയുടെ മറ്റനുബന്ധ വസ്തുക്കളും ഭക്ഷിക്കുമ്പോൾ നിങ്ങളത് തിടുക്കത്തോടെ ഭക്ഷിക്കണമെന്നുള്ളതാണ്. ഒരു പുറപ്പെടലിന് തൊട്ട് മുൻപ് തിടുക്കത്തോടെ ചില കാര്യങ്ങൾ ചെയ്യണമെന്ന് ദൈവം നമ്മളോട് ആവശ്യപ്പെടുന്നു. ഇന്ന് നിങ്ങളുടെ ടൈമാണ്, നടപടിയെടുക്കേണ്ട നേരമാണ്. മടിച്ചു നിൽക്കരുത്. ദൈവം വൻ കാര്യങ്ങൾ നിന്റെ മുമ്പിൽ തുറക്കാൻ പോകുകയാണ്. ഒരു കടൽ നിന്റെ ഇരുവശത്തേക്കും മറിഞ്ഞു വീഴുകയും അഭിവൃദ്ധിയുടെ ഒരു പുതിയ പാത നിങ്ങൾക്ക് വേണ്ടി തുറക്കപ്പെടുകയും ചെയ്യുന്ന കാഴ്ച നിങ്ങൾ കാണും. ദൈവമക്കളെ, കർത്താവ് അത് നിങ്ങൾക്ക് വേണ്ടി ഓപ്പൺ ചെയ്യുകയാണ്. മുന്നോട്ട് പോകാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ നമുക്ക് ദൂതിലേക്ക് കടക്കാം. ലോകമെങ്ങും എന്നെ കേൾക്കുന്ന സ്നേഹനിധികളായ എൻ്റെ എല്ലാ സഹോദരങ്ങളെയും ഒരുപാട് സന്തോഷത്തോടെ ഇന്നത്തെ പ്രവചന ദൂതിലേക്ക് കർത്താവും രക്ഷിതാവുമായ യേശു ക്രിസ്തുവിൻ്റെ വലിയ നാമത്തിൽ സന്തോഷത്തോടെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. നേടിയെടുക്കാവുന്നതിൻ്റെ മുമ്പിൽ മടിച്ചു നിൽക്കരുത് എന്നുള്ളൊരു ദൈവശബ്ദം ഈ കഴിഞ്ഞ ദിവസങ്ങളായി ഞാൻ ഒന്ന് രണ്ട് മൂന്ന് തവണ കേട്ടു. നേടി നിൽക്ക നേടിയെടുക്കാവുന്നതിൻ്റെ മുൻപിൽ മടിച്ചു നിൽക്കരുത്. പലപ്പോഴും ഈ ഒരു വാക്ക് കേൾക്കുന്നതിനോട് ചേർന്ന് എൻ്റെ മുൻപിൽ എന്നെ വിളിക്കുന്ന ചില മനുഷ്യരുടെ ലൈഫിൽ എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ മുന്നോട്ട് പോകാനുള്ള ഒരു ഇൻസ്പിറേഷൻ നൽകുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇതിനനുബന്ധമായ വാക്കുകൾ ദൈവത്തിൻ്റെ ആത്മാവിനോട് സംസാരിക്കാറുണ്ടായിരുന്നത്. റീന എന്ന് പറയുന്ന ഒരു സഹോദരി അവരുടെ അനുഗ്രഹീതമായ ജീവിതത്തിൻ്റെ നാൾവഴികളിലാണ് അവരിപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. സന്തോഷകരമായി മുന്നോട്ട് പോവുകയാണെങ്കിലും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് പുറകിൽ അവരുടെ ഒരു മകനുമായി ബന്ധപ്പെട്ടൊരു വിഷയത്തിൽ അവരുടെ മാനസിക നില തന്നെ തെറ്റിപ്പോകുന്ന ചില വിഷമതകളെ അവർ കേട്ടു. അങ്ങനെ കൊച്ചിൻ്റെ കാര്യത്തിൽ വളരെ മാനസികമായി തകർന്ന ഹസ്ബൻഡും വൈഫും കൂടെ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാനിരുന്നു. എന്നും പ്രവചനദൂത് കാണുന്നവരാണ്, ഇപ്പോഴവരെന്നെ കേൾക്കുന്നുണ്ട്.
ആ കുടുംബം ഈ ദൂത് കേട്ടിട്ട് പ്രാർത്ഥിക്കുവാനായി വിളിച്ചു. ദൈവദാസൻ, ഇങ്ങനൊരു സാഹചര്യമാണ്, എനിക്കിനി ഒട്ടും വയ്യ, ഞാൻ ജോലി റിസൈൻ ചെയ്തിട്ട് ഇവനെ കൂട്ടി നാട്ടിലോട്ട് പോകാനാണ് ആഗ്രഹിക്കുന്നത്. ഇവിടെ നിന്നാൽ എൻ്റെ കൊച്ചിൻ്റെ ഭാവി വേറൊരു നിലയിലേക്കാകും. ഇങ്ങനെ പ്രയാസപ്പെട്ട് നിൽക്കുന്ന സമയത്ത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വളരെ വ്യക്തമായി പറഞ്ഞു, നീ മുന്നോട്ടേക്ക് പോകേണ്ട സമയമാണ്. ഇത് കേട്ടതിൻ്റെ പേരിൽ നീ പുറകോട്ടേക്ക് ഒരു നാഴിക പോലും തിരിഞ്ഞു നോക്കരുത്. ലോത്തിന്റെ ഭാര്യയെ പോലെ നീ പിന്തിരിഞ്ഞു നോക്കരുത്. നീ മുന്നോട്ടേക്ക് തന്നെ നോക്കുക. നിന്നെ ഇവിടെ കൊണ്ടുവന്നത് അത്ഭുതത്തിന്റെ വാതിലുകൾ തുറന്നല്ലേ? ഉടനെ അവർ കരഞ്ഞുകൊണ്ട് പറഞ്ഞു, അതെ, എനിക്കൊരിക്കലും ഇന്നിവിടെ നിൽക്കാൻ കഴിയുമായിരുന്നില്ല. പക്ഷെ ദൈവം നേരിട്ടിറങ്ങി വരുന്ന അത്ഭുതങ്ങൾ ചെയ്തതിൻ്റെ ഫലമായിട്ടാണ് ഞാൻ ഇന്ന് ഈ രാജ്യത്തിൻ്റെ നന്മയും സന്തോഷവും അനുഭവിക്കുന്നത്. ഇവിടെ ഞാൻ എത്തിയിട്ടും പിശാചെന്നെ ജീവിക്കാൻ സമ്മതിക്കുന്നില്ല. ഞാൻ പറഞ്ഞ ആ വാക്ക് പറയരുതേ. ദൈവം അയച്ചിടത്ത് ദൈവം ജീവിക്കാൻ വഴി തുറക്കുന്നവനാണ്. അവിടെ പിശാചെനിക്ക് സമ്മതം തരുന്നില്ല എന്ന് നിങ്ങൾ പറയരുത്. അവൻ്റെ സമ്മതം ആർക്ക് വേണം? അവൻ്റെ സമ്മതം ആർക്ക് വേണം? ദൈവം അയച്ചെങ്കിൽ അവിടെ സുസ്ഥിരമായ ജീവിതം തന്നെ തുറക്കപ്പെടും. ആ പ്രശ്നത്തിനുവേണ്ടി പ്രാർത്ഥിച്ചു. ദൈവത്തിൻ്റെ ആത്മാവ് അതിനെ ഒതുക്കി പ്രാർത്ഥിക്കാൻ എന്നോട് പറഞ്ഞു. ആ വിഷയത്തിൻ്റെ മൂർധന്യതയെ അവരുടെ കൺമുമ്പിൽ, അവരുടെ മനസ്സിൽ, അവരുടെ ചിന്തകളിൽ അതിൻ്റെ വലിപ്പം കുറഞ്ഞു വരട്ടെ എന്ന് കൽപ്പിച്ച് തന്നെ പ്രാർത്ഥിച്ചു. ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഈ പ്രാർത്ഥനയ്ക്ക് വിരാമം കുറിച്ചു. ഇനി മകൻ്റെ കാര്യത്തിൽ എന്ത് തീരുമാനമെടുക്കണം? അങ്ങനെ കാര്യങ്ങൾ സംസാരിച്ച് വരവേ അവർ മോൻ്റെ കാര്യത്തിനകത്ത് സംസാരിക്കേണ്ടയാൾ അവർ ഇച്ചിരി ബഹുമാനിക്കുന്നൊരു വ്യക്തിയാണ്. അവരുടെ അടുക്കൽ പോയി സംസാരിക്കാൻ ഇവർക്കൊരു നാണം. ആ നാണക്കേട് നിമിത്തം പ്രാർത്ഥിച്ച് ഈ കാര്യം എങ്ങനെയെങ്കിലും അങ്ങ് ഒഴിവാക്കി കിട്ടിയാൽ മതിയെന്നുള്ളൊരാശയത്തിലേക്ക് അവരെത്തി. പെട്ടെന്ന് ദൈവത്തിൻ്റെ ആത്മാവിനോട് പറഞ്ഞു, മുന്നോട്ടേക്ക് പോകേണ്ട സമയത്ത് നിന്റെ നാണം കുണുങ്ങി മനോഭാവം നിന്നെ തടഞ്ഞു നിർത്തരുതെന്ന് പറയാൻ പറഞ്ഞു. പെട്ടെന്ന് ഞാൻ ആ വാക്ക് പറഞ്ഞു, നിങ്ങളുടെ നാണമാണോ നിങ്ങളുടെ കുഞ്ഞിൻ്റെ ഭാവിയാണോ വലുത്? നിന്റെ മകനെ നിനക്ക് തിരികെ പിടിക്കുക എന്നതാണ് ഉദ്ദേശമെങ്കിൽ ഈ നാണം കുണുങ്ങി നിൽക്കുന്ന മനോഭാവത്തെ കുറച്ചു നേരത്തേക്ക് അങ്ങോട്ട് മാറിയിരിക്കാൻ പറഞ്ഞിട്ട് മുന്നോട്ടേക്ക് ഇറങ്ങുക. നീ മുന്നോട്ടേക്ക് ഇറങ്ങേണ്ട നേരത്ത് ആമേൻ നേടിയെടുക്കാവുന്നതിൻ്റെ മുമ്പിൽ മടിച്ചു നിൽക്കാതെയും ആമേൻ നാണം കുണുങ്ങി നിൽക്കാതെയും മുന്നോട്ടേക്ക് നീങ്ങാൻ തയ്യാറാകണം. ശത്രു പലപ്പോഴും പലരെയും ബന്ധിക്കുന്നത് അവരുടെ പുരോഗതിയുടെയും വിശാലതയുടെയും ലൈഫിനെ പ്രാപിപ്പാൻ കഴിയാതെ അവരെ ഒതുക്കുന്നത് വലിയ ആഭിചാരത്തിൻ്റെയോ ദുർമന്ത്രവാദത്തിൻ്റെയോ ചങ്ങലകളൊന്നും ഇട്ടല്ല. അവരുടെ ആത്മവിശ്വാസം ചെറുതായിട്ടൊന്ന് കുറച്ച്, അയ്യോ അവരെന്നെക്കുറിച്ച് എന്ത് ചിന്തിക്കുമെന്നുള്ള ചില തോന്നലുകളൊക്കെ ഉളവാക്കി ഒരു നാണക്കേട് മടിയുമൊക്കെ സൃഷ്ടിച്ചാണ് ദുഷ്ടൻ ഇന്ന് ആയിരങ്ങളെ ബന്ധിച്ചിരിക്കുന്നത്. ഇത് നിങ്ങളങ്ങ് പൊളിക്കണം. ആ എനിക്ക് നാണമില്ല, എനിക്ക് ഈ കാര്യത്തിനകത്ത് മടിയില്ല, ഇതങ്ങ് തീരുമാനിക്കണം. മുന്നോട്ടേക്ക് ഇറങ്ങണം. നിന്റെ ജീവിതത്തിൻ്റെ വിശാലതയെ പൊട്ടിച്ചെടുക്കേണ്ട സമയത്ത്, സ്ഫോടനം നടക്കേണ്ട സമയത്ത് എനിക്ക് മൗനമാണ് ഇഷ്ടമെന്ന് പറഞ്ഞിരിക്കരുത്. പാറകൾക്ക് വിള്ളലുകൾ ഉണ്ടാകണമെങ്കിൽ സ്ഫോടനങ്ങൾ നടക്കണം, അല്ലേ? അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ ദേശങ്ങളെ ഇളക്കി മറിച്ചുകൊണ്ട് ചില ഇടിമുഴക്കങ്ങളുണ്ടാകും. ആ ഇടിമുഴക്കങ്ങളെ തുടർന്നാണ് പ്രകൃതിക്ക് അതിൻ്റെ ജൈവ വ്യവസ്ഥയിൽ ഗണ്യമായ പുരോഗതി ഉണ്ടാകുന്നത്. ഇടിമുഴക്കങ്ങളും മിന്നലൊളികളും തീരുമാനിക്കുകയാണ്, ഞങ്ങൾ ഇനിയും ചില സൈലന്റ് ആയിട്ടേ ഉള്ളൂ എന്ന് തീരുമാനിച്ചാൽ കാര്യം നടക്കുമോ? ഇല്ല. മിന്നലിനെ തീർത്തത് അത് ആ നിലയിൽ തന്നെ ശോഭിക്കാനാണ്. ഇടിമുഴക്കത്തെ സൃഷ്ടിച്ചത് അത് ആ നിലയിൽ തന്നെ അതിൻ്റെ പ്രകമ്പനം മുഴക്കുവാൻ വേണ്ടിയാണ്. നദിയെ ദൈവം രൂപപ്പെടുത്തിയത് അത് നിശ്ചലമായി കിടക്കുവാനല്ല, അത് ശക്തമായി ഒഴുകുവാൻ വേണ്ടിയാണ്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൻ്റെ മുമ്പിൽ ദൈവം നമുക്കൊരുക്കുന്ന സാഹചര്യത്തെ നോക്കി ഞാനില്ല എന്നും പറഞ്ഞ് ഒതുങ്ങിക്കൂടരുത്. ദൈവം നിന്റെ അതിര് വിശാലമാക്കുന്ന സമയമാണ്. നീ അലസനായി നിൽക്കരുത്, നീ മുന്നോട്ടേക്ക് ഇറങ്ങണം. കൈനീട്ടി പിടിക്കാൻ പാകത്തെത്തുന്ന നന്മകൾ കൺമുമ്പിലൂടെ കടന്നു പോകുമ്പോൾ അത് കൈനീട്ടി എടുക്കേണ്ടതിന് പകരം ഒരു രാത്രിയും ഒരു പകലും ഓടിയാൽ മാത്രം അത് കൈക്കലാക്കുന്ന നിലയിലേക്ക് അത് ഒഴുകി ദൂരം പോകുന്നതിന് മുൻപേ നിന്റെ നന്മയെ നീ പ്രാപിക്കാൻ തയ്യാറാകണം. ഇന്നത്തെ അനുഗ്രഹം നാളേക്ക് നീ നീക്കി വെക്കരുത്. ഇന്നത്തെ വിടുതൽ നീ നാളേക്ക് പോസ്റ്റ്പോൺ ചെയ്യരുത്. ഇന്ന് പ്രാപിക്കേണ്ട നന്മ നീ പിന്നെ ചോദിക്കാമെന്ന് വെക്കരുത്. ഇന്ന് നേടേണ്ടതിനെ ഇന്ന് തന്നെ നേടുക. ഇന്ന് പ്രാപിക്കേണ്ടതിനെ ഇന്ന് തന്നെ പ്രാപിക്കുക. ഇന്ന് പഠിക്കാനുള്ളതിനെ ഇന്ന് തന്നെ പഠിക്കുക. ഇന്ന് തുടങ്ങാനുള്ളതിനെ ഇന്ന് തന്നെ തുടങ്ങുക. ഇന്ന് ക്ലിയർ ചെയ്യാനുള്ള ആ വിഷയം ഇന്ന് തന്നെ ക്ലിയർ ചെയ്യുക. അതിനെ നാളേക്ക് മാറ്റിവെക്കരുത്. Praise the Lord. Hallelujah. എൻ്റെ ഒരു സ്നേഹിതൻ്റെ വീട്ടിൽ കുറേ നാളുകൾക്ക് പുറകിൽ ഞാൻ ചെല്ലുമ്പോൾ അവിടെ വിചിത്രമായൊരു സംഭവം നടക്കുകയാണ്. അവിടുത്തെ ഒരു ഇളയ കുട്ടിയുടെ ചെരുപ്പ് പൊട്ടിപ്പോയി. ഈ ചെരുപ്പ് പൊട്ടിപ്പോയ സമയത്ത് ആ വീടിൻ്റെ നടവാതിക്കൽ അവിടുത്തെ ഒരു വല്യപ്പൻ ഇരിപ്പുണ്ട്. അപ്പച്ചാ, എൻ്റെ ചെരുപ്പ് പൊട്ടിപ്പോയെന്ന് കൊച്ചു പറഞ്ഞു. ചെരുപ്പ് പൊട്ടിപ്പോയെന്ന് പറഞ്ഞ ഉടനെ ഈ കാർന്നോര് പറഞ്ഞു, ഞാൻ നിനക്കൊരാടിനെ മേടിച്ചു തരാം, ഞാൻ നിനക്കൊരാടിനെ മേടിച്ചു തരാം. അപ്പോൾ എൻ്റെ സ്നേഹിതൻ ഇങ്ങനെ എൻ്റെ കണ്ണ് നോക്കിയിരിക്കുക, ഈ കളി കാണുന്നുണ്ടല്ലോ എന്നുള്ള നിലയിൽ. കുറച്ച് കഴിയുമ്പോൾ പുള്ളി പറഞ്ഞു, ഞാൻ വേറൊരു കാര്യം പറയാം. വല്യപ്പച്ചൻ ഇങ്ങനെ ചില കാര്യങ്ങളെ ഹാൻഡിൽ ചെയ്യുന്നത്, ഭയങ്കര കുതന്ത്രശാലിയാ, ഞാൻ പിന്നീട് കുറച്ച് കാര്യങ്ങൾ പറയാമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഞങ്ങൾ ആ വീട്ടിൽ നിന്ന് യാത്ര പോകുന്ന വഴിക്ക് എന്നോട് അദ്ദേഹം പറഞ്ഞു, കൊച്ചിന് അദ്ദേഹം ആദ്യമായിട്ടൊരു ചെരുപ്പ് മേടിച്ചു കൊടുത്തത് കൊച്ചിൻ്റെ കാലെ തൊട്ടാവാടി മുള്ളു കൊണ്ടപ്പോഴാണ്. അത് കഴിഞ്ഞപ്പോൾ ചെരുപ്പ് പൊട്ടിപ്പോയെന്ന് പറഞ്ഞപ്പോൾ തൊട്ടപ്പുറത്ത് ആ പഴയ തൊട്ടാവാടി കിളുത്ത് നിൽപ്പുണ്ട്. വല്യപ്പൻ അങ്ങോട്ടേക്ക് നോക്കിയിട്ടാണ് പറഞ്ഞത്, ഞാൻ നിനക്കൊരു ആടിനെ മേടിച്ചു തരാം, ആട് തൊട്ടാവാടി തിന്നോളൂല്ലോ. അങ്ങനെ ആകുമ്പം പൊട്ടിപ്പോകുന്ന ചെരുപ്പിനേക്കാളും തൊട്ടാവാടി തിന്നുന്ന ആടാണ് നല്ലതെന്നുള്ള ചിന്തയാണ് വല്യപ്പൻ ഇവിടെ അവതരിപ്പിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞു. അതായത് ഞാൻ പറഞ്ഞു, കഥാപാത്രം കൊള്ളാലോ, വളരെ വിചിത്രമായിരിക്കുന്നു. ഉടനെ ഇദ്ദേഹം എന്നോട് പറഞ്ഞു, അങ്ങനല്ല അതിൻ്റെ കാര്യം. പുള്ളി എപ്പോഴും പറയാറുണ്ട്, എടാ ഒരു വിഷയം രണ്ട് തവണ പരിഹരിക്കരുത്.
നിങ്ങൾ എത്ര പേരിത് കേട്ടു? ഒരു പ്രശ്നം രണ്ട് തവണ പരിഹരിക്കരുത്. ഉളവായി വരുമ്പോഴേ ആ വിഷയം അങ്ങ് തീർത്തേക്കണം. ഇന്ന് നിങ്ങളുടെ കൺമുമ്പിൽ ചില കാര്യങ്ങൾ ദൈവം തീർപ്പ് കൽപ്പിക്കാൻ ഇറങ്ങി വരുമ്പോൾ അത് പിന്നാകട്ടെ എന്ന് പറഞ്ഞ് മാറ്റി വെക്കരുത്. നാളെ ആകട്ടെ എന്ന് പറഞ്ഞ് നീക്കി വെക്കരുത്. നേരം പുലരുന്നു, എന്നെ വിടുക എന്ന് ദൂതൻ പറഞ്ഞു. യാക്കോബിൻ്റെ നിലപാട്, എന്നെ അനുഗ്രഹിച്ചല്ലാതെ ഞാൻ അങ്ങേ വിടുകയില്ല. ആ വാക്ക് ആ മനുഷ്യൻ പറഞ്ഞില്ലായിരുന്നെങ്കിൽ താൻ ഇസ്രായേലാകുമായിരുന്നോ ഇല്ലായിരുന്നോ? പറ. നിന്റെ ജീവിതത്തിൽ ചിലത് നേടേണ്ട സമയത്തിലൂടെ നീ കടന്നു പോകുന്നത്. അത് നിന്റെ ഒരു വാക്കിനാൽ ചിലപ്പോൾ ആ ഡീൽ ഉറപ്പിക്കപ്പെടും. നീ ഒന്ന് ഇറങ്ങി പുറപ്പെട്ടാൽ ചില കാര്യങ്ങൾ നിനക്ക് നേടാൻ പറ്റും. മടി പിടിച്ചിരുന്നാൽ അവിടെ ഇരുന്നു പോകും. നിന്റെ കൈ നന്മയാൽ നിറഞ്ഞാൽ അതിൻ്റെ ഗുണഭോക്താവാകുന്ന ദൈവത്തിലെ നീ തന്നെയാണ്, നിന്റെ കുഞ്ഞുങ്ങളും നിന്റെ കുടുംബവുമാണ്. അത് ശൂന്യമായാലും അത് അവർ തന്നെ അനുഭവിക്കും. ആരോട് അനുവാദം ചോദിക്കാൻ? ധൈര്യത്തോടെ മുന്നിട്ടിറങ്ങുക. ഇന്നലെ ഒരു ചെറുപ്പക്കാരൻ എന്നോട് പറഞ്ഞു, പാസ്റ്ററെ, ഞാനൊരു ബിസിനസ് തുടങ്ങിക്കോട്ടെ, ഇന്ന ഇന്ന കാര്യങ്ങളാണ് ചെയ്യാൻ പോകുന്നത്, ഒന്ന് പ്രാർത്ഥിച്ച് ദൈവാലോചന പറയണം. പ്രാർത്ഥിക്കാൻ മടിയുണ്ടായിട്ടല്ല, ഞാൻ അവനെ ചേർത്ത് പിടിച്ച് അവനോട് ഒരു വാക്ക് അവൻ്റെ ചെവിയിൽ അങ്ങോട്ട് പറഞ്ഞു, ഇത് തുടങ്ങാൻ നിന്നേക്കാളും അർഹത ഭൂമിയിൽ വേറെ ആർക്കാടാ ഇനിയുള്ളത്? നീ ഇറങ്ങടാ മോനെ, എൻ്റെ പ്രാർത്ഥന നിൻ്റെ കൂടെ ഉണ്ടെന്ന് തന്നെ പറഞ്ഞു. നിറകണ്ണുകളോടെ അവൻ എന്നെ നോക്കിയിട്ട് പറഞ്ഞു, അല്ല, എല്ലാവരും പറഞ്ഞു പാസ്റ്ററെ കണ്ടൊന്ന് പ്രാർത്ഥിപ്പിച്ചിട്ട് പാസ്റ്റർ പറയുന്ന പോലെ ചെയ്താൽ മതി, അതുകൊണ്ടാണ് ഞാൻ ഈ കാര്യം ചോദിച്ചത്. ഇപ്പോൾ ജീവിതത്തിൻ്റെ പല പ്രശ്നങ്ങളിൽ കിടക്കുന്ന നിനക്കിത് അനുഭവിക്കാൻ ഏറ്റവും അർഹതയുള്ള സ്ഥിതിക്ക് ഇനി ആരുടെ അനുവാദത്തിനാ മോനെ നീ കാത്തു നിൽക്കുന്നേ? നീ ഇറങ്ങാൻ പറഞ്ഞു. അവനത് വലിയ പ്രചോദനം സൃഷ്ടിക്കുന്നൊരു വാക്കായിരുന്നു. ഇന്ന് നിന്നോട് ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നു, ഞാൻ ചില കാര്യങ്ങൾ നിനക്ക് വേണ്ടി ചെയ്യും. അത് ചെയ്യുന്ന സമയം ആസന്നമായിരിക്കുകയാണ്. നീ ഇനി മടിച്ച് പിന്മാറി നിൽക്കരുത്. ആമേൻ. ഞാനത് അവരോട് എങ്ങനെ പറയും? ഞാനത് അവരെന്നോ എങ്ങനെ അവരോട് ഇത് അവതരിപ്പിക്കും? ഈ ഒരു ചോദ്യമാണ് ചില കാര്യങ്ങൾക്ക് ഇറങ്ങുമ്പോൾ പലരെയും അലട്ടുന്നത്. ഒരു പക്ഷേ ഇപ്പോൾ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ മനസ്സിലും ഈ ചോദ്യമുണ്ടാകും, ഞാനത് അവരോട് എങ്ങനെ പറയും? അടുത്തൊരു ചോദ്യം ഞാൻ തിരിച്ചു ചോദിക്കട്ടെ, നീ അവരോട് പറഞ്ഞില്ലെങ്കിൽ അവരതെങ്ങനെ അറിയും? ഈ വിഷയം നീ അവരോട് പറഞ്ഞില്ലെങ്കിൽ അവരെങ്ങനെ ഇത് തിരിച്ചറിയും? എങ്ങനെ ഒരു പരിഹാരം കണ്ടെത്തും? നിന്റെ മൗനത്തെക്കാൾ നല്ലത് നീ പറയുന്നത് തന്നെയാണ്. ആമേൻ. അത് ക്ലിയർ ചെയ്യുന്നതാണ് നിനക്ക് ഏറ്റവും നല്ലത്. ആയതുകൊണ്ട് മടിച്ചു നിൽക്കാതെ കാര്യങ്ങൾ അവതരിപ്പിക്കേണ്ടതുപോലെ അവതരിപ്പിക്കുവാനുള്ള അവബോധം യേശുവിൻ നാമത്തിൽ നീ പ്രാപിച്ചെടുക്കുക. ആമേൻ. ഇപ്പോഴുള്ളത് നിന്റെ കയ്യെത്തും ദൂരത്താണ്. അതൊഴികെ മൂന്നോ നാലോ ദിവസത്തിൻ്റെ അപ്പുറത്തേക്ക് നീണ്ടുപോയിട്ട് നീ പല കാതങ്ങൾ ഓടിത്തളർന്ന് പിന്നീട് അത് എടുക്കാൻ ചെല്ലുന്നതിനേക്കാൾ എളുപ്പമാണ് ഇപ്പോൾ നിന്റെ മുമ്പിലുള്ള ആ ടാസ്ക് അങ്ങ് ക്ലിയർ ചെയ്യുക എന്ന് പറയുന്നത്.
മൊർദെഖായി ഒരു കത്ത് എസ്തേറിന് കൊടുക്കുന്നുണ്ട്. ആ കത്തിൽ ഇങ്ങനൊരു വാക്കുണ്ട്. എസ്തേറിന്റെ പുസ്തകം നാലാം അധ്യായത്തിന്റെ പതിനാലാം വചനം. അതെങ്ങനെയാണ്? ഈ സമയത്ത് നീ മിണ്ടാതിരുന്നാൽ യഹൂദന്മാർക്ക് മറ്റൊരു സ്ഥലത്ത് നിന്ന് ഉദ്ധാരണവും രക്ഷയും ഉണ്ടാകും. കേട്ടോണം, ഈ സമയത്ത് നീ മിണ്ടാതിരുന്നാൽ, നീ ഇത് ചെയ്തില്ലെങ്കിലും ആ കാര്യം നടക്കും. ശ്രദ്ധിച്ചു കേൾക്കേണ്ട ദൂതാ. ഇന്ന് നീ ഈ കാര്യം ചെയ്തില്ലേലും ഈ കാര്യം നടക്കും. അത് മറ്റൊരു സ്ഥലത്ത് വെച്ച് ദൈവം അതിനെ ഒരുക്കും. അത് സത്യമാ. നീ ഇപ്പോൾ മിണ്ടാതിരുന്നാൽ യഹൂദന്മാർക്ക് മറ്റൊരു സ്ഥലത്ത് നിന്ന് ഉദ്ധാരണവും രക്ഷയും ഉണ്ടാകും. അടുത്ത വാക്ക്, എന്നാൽ നീയും നിന്റെ പിതൃഭവനവും നശിച്ചു പോകും. ഇങ്ങനെയുള്ളൊരു കാലത്തിനായിട്ടല്ലോ നീ രാജസ്ഥാനത്ത് വന്നിരിക്കുന്നതെന്ന് ആർക്കറിയാം. ഇപ്പോൾ ദൈവം നിന്നെ എസ്തേറെ സാധാരണക്കാരിയായിരുന്ന അടിമപ്പെണ്ണിൽ നിന്നും ഒരു രാജ്ഞീപദത്തിലേക്ക് എത്തിയിരിക്കുന്നത് അവിടെ ഇരുന്ന് ചില കാര്യങ്ങൾ സംസാരിക്കാനും ചിലത് ചെയ്യാനുമാ. ഇപ്പോൾ നീ മിണ്ടാതിരുന്നാൽ, രാജാവിൻ്റെ ചെവിയിൽ നീ കാര്യം എത്തിക്കാതിരുന്നാൽ മറ്റൊരു സ്ഥലത്തു നിന്നും ദൈവം തന്റെ ജനത്തിന്റെ രക്ഷ കൊണ്ടുവരും. എന്നാൽ അന്നത് കാണാൻ നീയോ നിന്റെ പിതൃഭവനമോ ഉണ്ടാകണമെന്ന് നിർബന്ധമില്ല. ഹല്ലേലൂയ. ഇത് ആയിരക്കണക്കിന് കുടുംബങ്ങളുടെ ചരിത്രം മാറ്റാൻ ശേഷിയുള്ളൊരു വചനമാണ്. ഇപ്പോൾ ദൈവം നിന്നെ ആക്കിയിരിക്കുന്ന സ്ഥാനത്ത് ചിലതിൻ്റെ മുൻപിൽ നീ വാപൂട്ടിയിരിക്കുന്നത് നിന്റെ ജീവിതത്തിൻ്റെ നാശത്തിന് കാരണമാകും. ചിലതിന് നേരെ നീ മിണ്ടിയേ മതിയാകൂ എന്ന് ദൈവാത്മാവ് പറയുന്നു. ചിലതിനു വേണ്ടി നീ ഇറങ്ങി പുറപ്പെട്ടേ മതിയാകൂ എന്ന് ദൈവാത്മാവ് പറയുന്നു. നീ വാ തുറങ്ങണം. നിന്റെ വായിൽ നിന്നും വാക്ക് വെളിയിൽ വരണം. നീ വാ തുറന്ന് സംസാരിക്കുക. നീ ഇറങ്ങി പുറപ്പെടുക. കാര്യങ്ങൾ ചെന്ന് ബോധ്യപ്പെടുത്തുക. ആ കാര്യങ്ങൾ ചെന്ന് ബോധ്യപ്പെടുത്തുക. നീ മിണ്ടാതിരിക്കരുത്. ഇത് മൗനത്തിന്റെ സെഗ്മെന്റ് അല്ല, ഇതൊരു ആക്ഷനിലേക്ക് നീങ്ങേണ്ട സമയമാണ്. ചലിപ്പിക്കുവാൻ, അധികാരികളെ കൊണ്ട് ഒപ്പിടിയിക്കുവാൻ നിന്റെ ഒരു വാക്കിന് കഴിയും. നീ അത് ചെയ്യണം. നിന്റെ കുടുംബത്തെ അനുഗ്രഹിക്കുന്നൊരു പദ്ധതി നിന്റെ മുമ്പിൽ ദൈവം കൊണ്ടുവന്നിരിക്കുന്നു. നീ അത് കണ്ടില്ല കേട്ടില്ല എന്ന് മാത്രം നടിക്കരുത്. ദൈവം നിന്റെ അവസ്ഥയെ മാറ്റാൻ താല്പര്യപ്പെടുകയാണ്. ഒരു വലിയ വിശാലത അവിടുന്ന് തുറക്കുവാൻ ഇഷ്ടപ്പെടുന്നു. അങ്ങനെയാണെങ്കിൽ അതിനുവേണ്ടി അല്പനേരം നിന്നെ തന്നെ ഒന്ന് സമർപ്പിക്കരുതോ? ഈ ദൂത് ഇന്ന് രാവിലെ കേട്ടിരിക്കുന്ന സകലരോടും ദൈവത്തിൻ്റെ ആത്മാവ് ആധികാരികമായി നിങ്ങളുടെ ഹൃദയത്തോട് തന്നെ നിങ്ങളുടെ ചില തീരുമാനങ്ങൾ എടുക്കുന്ന കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് സംസാരിച്ചിരിക്കുന്നു എന്ന് ഞാൻ തിരിച്ചറിയുന്നു. ഇപ്പോൾ തന്നെ നടപടിയെടുക്കുക. മറ്റൊരു നിമിഷത്തിനായി നീ കാത്തിരിക്കരുത്. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവേ, പിതാവേ, ഞങ്ങളുടെ അപ്പ ദൈവപിതാവേ, യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. ഈ നിമിഷം ഞങ്ങൾ ഇറങ്ങി പുറപ്പെടുകയാണ്. അങ്ങ് മുമ്പിലുള്ളതിനായി സ്തോത്രം.
തിടുക്കത്തോടെ തിന്ന പെസഹയുടെ ബലം ഒരു കടല് കുറുകെ കടക്കാൻ, ഒരു രാജാവിൻ്റെ സൈന്യത്തെ ഓടിത്തോൽപ്പിക്കാൻ, ഒരു വാഗ്ദത്ത നാട്ടിൽ നൃത്തം ചെയ്യാൻ ഇസ്രായേലിനെ സഹായിച്ചെങ്കിൽ, തിടുക്കം കൂട്ടി ഇന്ന് ചില കാര്യങ്ങൾക്ക് നിന്റെ മക്കൾ ഇറങ്ങി പുറപ്പെടുക നിമിത്തം വൻ പ്രവൃത്തികൾ ഇവരുടെ കൺമുമ്പിൽ നടക്കാൻ പോകുന്നതിനായി സ്തോത്രം. ഇപ്പോൾ തന്നെ ആക്ട് ചെയ്യാൻ, ഈ നിമിഷം തന്നെ ആ കാര്യങ്ങൾ ക്ലിയറാക്കാനുള്ള ദൈവശക്തിയും ധൈര്യവും ഓ ഞാൻ ഇവരുടെ മേൽ പകരുന്നു. നാണക്കേടിന്റെ ചങ്ങല കൊണ്ട് ബന്ധിക്കപ്പെട്ടവരിപ്പോൾ അഴിയട്ടെ. അവരെന്ത് ചിന്തിക്കുമെന്നുള്ള തോന്നലുകൾക്കകത്ത് പിശാച് പൂട്ടിയിട്ട ചിലരിപ്പോൾ പുറത്തു വരട്ടെ. സ്വന്തം നെഗറ്റീവ് ചിന്തകൾക്കകത്ത് ഒതുങ്ങിപ്പോയ ജീവിതങ്ങൾ യേശുവിൻ നാമത്തിൽ ഒരു പുതിയ ജീവന്റെ ശക്തിയുമായി പുറത്തു വരട്ടെ. ഞാനിവരെ പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ബലം വ്യാപരിച്ചിരിക്കയാൽ സ്തോത്രം. യേശു ക്രിസ്തുവിൻ മഹത്വമുള്ള നാമത്തിൽ തന്നെ ആമേൻ, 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 ആമേൻ. നീ തിടുക്കത്തിൽ കാര്യങ്ങളെ ചെയ്തു കൊള്ളുക. ഈ കടലെ നീ മറികടക്കും. ഈ രാജാവിൻ്റെ സൈന്യം നിന്റെ മുമ്പിൽ തോറ്റുപോകും. വാഗ്ദത്തങ്ങളുടെ നാട്ടിൽ നീ പുതിയൊരു രാജ്യത്ത് നൃത്തം ചെയ്യും. ഇത് നിന്റെ മേൽ ഭവിക്കാൻ പോകുകയാണ്. ലൈഫ് ചേഞ്ചർ പ്രോഫറ്റിക് ചർച്ച്, ജീവിതങ്ങളെ രൂപാന്തരപ്പെടുത്തുന്ന പ്രവാചക സഭ. കോട്ടയത്ത് നാഗമ്പടത്തുള്ള ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റി ഓഡിറ്റോറിയത്തിലാണ് ദൈവം നമ്മളെ ഇപ്പോൾ നട്ടിരിക്കുന്നത്. നിങ്ങളെ ഞാൻ അവിടേക്ക് ക്ഷണിക്കുന്നു. എല്ലാ ഞായറാഴ്ചയും വെള്ളിയാഴ്ചയും നടക്കുന്ന വിശുദ്ധ ആരാധനയിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. ഈ വർഷത്തെ അനുഗ്രഹീതമായ പുതുവത്സര ശുശ്രൂഷയും അവിടെ നടക്കുന്നു. നിങ്ങൾ വരണം. നിങ്ങളുടെ ജീവിതത്തെ മാറ്റുന്നൊരു ദൈവപ്രവൃത്തിയായിട്ടത് മാറും. ലോകത്തിലെ നാനാ കോണുകളിൽ ഈ ദൂത് കേൾക്കുന്ന പതിനായിരക്കണക്കിന് മനുഷ്യർ ഓരോ ദിവസവും ഈ ശുശ്രൂഷയാൽ അനുഗ്രഹിക്കപ്പെടുന്നുണ്ട്. ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഇതിലുള്ള ദൈവിക ദൂത് നിങ്ങൾക്ക് വേണ്ടി ദൈവം അയക്കുന്നതാണ്. നിന്റെ കൈകാലുകളിലെ കെട്ടഴിക്കാൻ, നിന്റെ മനസ്സിൻ്റെ ചങ്ങലകളെ പൊട്ടിക്കാൻ ഇതിൽ പരം വേറൊന്നും വേണ്ട. നിങ്ങൾ എത്തേണ്ടടുത്ത് കേൾക്കേണ്ടതാണ് ഇപ്പോൾ കേട്ടോണ്ടിരിക്കുന്നത്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നിങ്ങളെ ഈ വരുന്ന പതിനേഴാം തീയതി എറണാകുളത്ത് വന്ന് കാണാൻ ആഗ്രഹിക്കുന്നു. എറണാകുളം ചിറ്റൂർ റോഡിലുള്ള വൈ എം സി എ ഹാളിൽ നമ്മുടെ വിശുദ്ധ വിടുതൽ ശുശ്രൂഷ നടക്കുകയാണ്. രാവിലെ ഒൻപതര മുതൽ നിങ്ങളെത്തണം. കർത്താവിൻ്റെ കൃപയിൽ നമുക്ക് ഒരുമിച്ച് സന്തോഷിക്കാം. ലോകമെമ്പാടും എന്നെ കേൾക്കുന്ന സകല പ്രിയപ്പെട്ടവരെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. God bless you. Amen.